പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കണം കെ എസ് എസ് പി എ. Pension പരിഷ്കരണ നടപടികൾ അകാരണമായി നീട്ടിക്കൊണ്ടുപോവുകയും ക്ഷാമാശ്വാസ കുടിശ്ശികകൾ തടഞ്ഞുവെച്ചതിനെതിരെ കെ എസ് എസ് പി എ കരിദിനം ആചരിച്ചു. കൂറ്റനാട് സബ് ട്രഷറിക്ക് മുൻപിൽ നടന്ന പ്രതിഷേധ ധർണ D C C secretary P Madhavadas ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് പി ഇബ്രാഹിംകുട്ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ vice president O P Unnimenon, K Moosakutty, Rajan Punnoli, Das Padikkal, Mohankumar, K V Achuthan, Rishabhadevan Namboothiri, V T Unnikrishnan, Ramadevi Chandran, Moideenkutty തുടങ്ങിയവർ പ്രസംഗിച്ചു. വി എ ശ്രീനിവാസൻ സ്വാഗതവും മുരളി മൂത്താട്ട് നന്ദിയും രേഖപ്പെടുത്തി.
എവിടെ പേ കമ്മീഷൻ?
എവിടെ, എവിടെ പേ കമ്മീഷൻ?
പറയൂ, പറയൂ കേരള മുഖ്യ.
പറയൂ, പറയൂ കേരള മുഖ്യ.
പറയൂ, പറയൂ കേരള മുഖ്യ.
പറയൂ, പറയൂ കേരള മുഖ്യ.
സാധന വിലകൾ ഉയരുമ്പോൾ കാലാകാലം പ്രഖ്യാപിക്കും, കാലാകാലം പ്രഖ്യാപിക്കും, ക്ഷാമാശ്വാസം ക്ഷാമബത്ത, ക്ഷാമാശ്വാസം ക്ഷാമബത്ത. ഔദാര്യമല്ല, അവകാശമാണ്. ഔദാര്യമല്ല, അവകാശമാണ്. ഓർത്തു ഭരിക്കോ സർക്കാരേ.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.